Good morning all. Soumya ma'am, start ചെയ്യാം.
Good morning.
Hello ma'am. Hello, hello ma'am, കേക്കാമോ?
കേക്കാം കേക്കാം. ഞാൻ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ശരി ശരി. Good morning all. Okay, ഇന്ന് എനിക്ക് ടോപ്പിക് തന്നിരിക്കുന്ന, ഞാൻ എടുത്തിരിക്കുന്നത്, രാവിലെ എല്ലാരും നേരത്തെ എഴുന്നേറ്റു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട് അത്ര പ്രിപ്പയർഡ് അല്ല. കഴിഞ്ഞ ദിവസം ഒരു യാത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ ഇന്നലെ. അപ്പൊ അത് കാരണം ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the secret of being happy. എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അതിന്റെ സീക്രട്ടുകൾ എന്താണ്, അങ്ങനെ ഇരിക്കണ്ട, അതിന്റെ സീക്രട്ടുകൾ എന്താണ്, അതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അതായത് എന്താണ് ഹാപ്പിനെസ് എന്താണെന്ന് പറയാമോ? എന്താണ് ഹാപ്പിനെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാരും പറയാമോ എന്താണ് ഹാപ്പിനെസ്? എന്തായിരിക്കും? ആർക്കെങ്കിലും പറയാമോ എന്താണ് ഹാപ്പിനെസ്? That means പറയാമോ?
Happiness means our inner peace and satisfaction.
ആ, okay, very good. That is the inner peace of satisfaction. അതായത് എപ്പോഴും നമ്മളെ feeling joy.
State of being happy. Yeah, being state of being happy.
ആ ശരി, be happy, അതായത് be feeling joy, contentment and well being എന്ന് പറയും. എപ്പോഴും നമ്മള് നമ്മുടെ മനസ്സിനെ നമ്മള് ഇപ്പൊ പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ട് വെക്കുക, ജോയ് ആയിട്ട് വെക്കുക, പ്ലഷർഫുൾ ആയിട്ട് വെക്കുക, വെൽ ബീയിങ് ആയിട്ട് വെക്കുക. അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. ഷെയർ ചെയ്യുന്ന കാണാമോ?
കാണുന്നില്ലല്ലോ മാം.
ഇപ്പൊ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ?
Yes, ma'am.
ഇപ്പൊ കാണാം. കാണാം.
ഹലോ,
ഇപ്പൊ കാണാം.
കാണാൻ പറ്റുന്നുണ്ടോ? ഓ ഓ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന് നോക്കിക്കേ. ഒരു നമ്മളെ ഹാപ്പി ആയിട്ട് വെക്കുന്ന, അതായത് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിലെ അതുപോലെ തന്നെ നമ്മളുടെ മൈൻഡിനെ നമുക്ക് എങ്ങനെ സെറ്റ് ആക്കി വെക്കാം, എങ്ങനെ ഹാപ്പി ആക്കി വെക്കാം എന്നുള്ള കാര്യം ഞാൻ വളരെ പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് ഞാൻ ക്ലാസ്സിന്റെ അതിന്റെ ഗൂഗിളിൽ കയറിയാണ് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് PPT ഒന്നും പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പൊ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്ലസന്റ് ലൈഫ് നോക്കിക്കേ, മൂന്ന് കമ്പോണൻസുകളാണ് മെയിൻ ആയിട്ട് ഒരാളെ ഹാപ്പിനെസ് ആക്കി വെക്കുന്നതിനകത്ത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് പ്ലസന്റ് ലൈഫ്, രണ്ടാമത്തേത് മീനിങ് ഫുൾ ലൈഫ്, മൂന്നാമത്തേത് ഗുഡ് ലൈഫ്. എന്താണ് അതൊക്കെ? പ്ലസന്റ് ലൈഫ് എന്ന് പറഞ്ഞാല് നമുക്ക് അതിനകത്ത് കുറെ കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ അകത്ത് ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, എൻജോയിങ് ഡെയിലി പ്ലഷേഴ്സ്. നമ്മുടെ ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ ഓരോ മൂമെന്റ്സ് കാണും നമ്മുടെ ആ ദിവസത്തിൽ. അതിലെല്ലാം പോസിറ്റീവായിട്ടും കാണും, നെഗറ്റീവായിട്ടും നമ്മുടെ ഓരോ ഡേയിലും സംഭവിക്കും. അതിലെ പോസിറ്റീവായിട്ടുള്ള മാറ്റേഴ്സിന് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള വരുന്ന കാര്യങ്ങളെ അതിൻ്റെ അകത്ത് നമ്മളുടെ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അതിനെ തിരുത്തി നമുക്ക് പോസിറ്റീവായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി നമ്മളെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പൊ പ്ലസന്റ് ലൈഫ് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് പോസിറ്റീവ് ഇമോഷൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇമോഷൻസിനെ എല്ലാം എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് മാത്രമേ കാണാവുള്ളൂ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും എങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുമ്പോ ആ കിട്ടുന്ന ദൈവത്തിനോട്, നമുക്ക് തരുന്ന ദൈവത്തിനോട് നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിട്ടിരിക്കുക. നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരോടാണെങ്കിൽ, നമ്മുടെ ഫ്രണ്ട്സിനോടാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക. എന്തിനും ഒരു നന്ദി, ഒരു കടപ്പാട് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എപ്പോഴും പ്ലഷറബിൾ ആയിട്ട് മാത്രം ചെയ്യുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ നമ്മള് എന്താണ് മുഴുകുക എന്നുള്ളത്.
ഇപ്പൊ നമ്മുടെ മൈൻഡിനെ നമ്മൾ ഫ്രീ ആക്കിക്കൊണ്ട് എന്തെങ്കിലും നല്ല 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 കാര്യങ്ങളിൽ നമ്മൾ മുഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത് എൻജോയിങ് ഡെയിലി പ്ലഷേഴ്സ് എന്ന് പറഞ്ഞാൽ. ദിവസവും നമുക്ക് കിട്ടുന്ന ഓരോ, ഇപ്പൊ ചെറിയ ഒരു ട്രിപ്പ് ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ ആണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫാമിലിയിൽ കൂടുതൽ ഇൻവോൾവ് ആയി നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ എന്താണ് അറ്റാച്ച്ഡ് ആയി കുറെ യാത്രകളിലൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ പ്ലഷറബിൾ ആയിട്ടുള്ള മൂമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ തന്നെ നമുക്ക് ഓരോ ദിവസവും പുതിയ പുതിയ ദിവസങ്ങളായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ അകം, നമ്മുടെ വീടിന്റെ അകവശം നമ്മളെപ്പോഴും ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മൾ അതിനെ ഓരോ ദിവസങ്ങളും അല്ലെങ്കിൽ ഓരോ ആഴ്ചകളും ഒക്കെ കഴിയുമ്പോൾ അതിനെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതൊക്കെ ഒരു പുതുമ, നമ്മുടെ വീടിന്റെ അകത്തൊരു പുതുമ നൽകാനായിട്ട് സഹായിക്കും. ഇപ്പം അതൊക്കെ നമുക്ക് കൂടുതലും എൻജോയ് ചെയ്യാനുള്ള നമ്മുടെ മൈൻഡ് സെറ്റിനെ പോസിറ്റീവ് ആക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഈ പ്ലസന്റ് ലൈഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മീനിങ് ഫുൾ ലൈഫ് എന്നാണ് പറയുന്നത്. അതാണ് meaningful life, it's contributing to the greater good എന്നാണ്. അതായത് മീനിങ് ഫുൾ, നമ്മുടെ ലൈഫിനെ മീനിങ് ആക്കുക, നമ്മൾ മീനിങ് ഫുൾ ആക്കുക എന്ന് പറയുന്നത് നമ്മള് മീനിങ് ഫുൾ ആക്കണമെങ്കിൽ നമ്മുടെ സ്കില്ലുകള്, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡുകൾ എന്തൊക്കെയാണ് അത് നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ ജീവിതത്തിൽ എത്ര നല്ലത് കൊണ്ടുവരാമോ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് എപ്പോഴും എന്താണ് നമ്മുടെ വാല്യൂസ്, നമുക്ക് എന്ത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ വാല്യൂസ് എന്താണ്, അത് ഡെയിലി നടക്കുന്ന റൂട്ടീൻസ് പോലെ നടക്കുന്ന ഡെയിലി കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് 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 പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു പുതുമ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അതിനെ നമ്മുടെ സ്കില്ലുകൾ, ഇപ്പൊ നമുക്ക് ചിലർക്ക് വരയ്ക്കാനുള്ള കഴിവുകൾ കാണും, ചിലർക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുകൾ കാണും, ചിലർക്ക് പാട്ട് പാടാനുള്ള കഴിവുകൾ കാണും. അതൊക്കെ നമുക്ക് ഇന്നർ പീസ് തരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതല്ല, അത് കണ്ടുപിടിച്ച് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ ജോലികളും നമുക്കുള്ള നമ്മുടെ പ്രൊഫഷണൽ ലൈഫും മാത്രമല്ല നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിനെ മീനിങ് ഫുൾ ആക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇന്റേണൽ ആയിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ കുറെ കഴിവുകളുണ്ട്, അതിനെയും കൂടെ കണ്ടുപിടിച്ച് അത് നല്ല എത്രത്തോളം നന്നാക്കി കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ലൈഫിലേക്ക് അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ലൈഫിൽ ഒരു ഫ്ലോ വരട്ടെ, ഫ്ലോ വരുമ്പം തന്നെ ആക്ടിവിറ്റീസ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിനെ നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ നമ്മുടെ ചാലഞ്ചുകൾ എന്തൊക്കെയാണ്, നമ്മുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, അതിനനുസരിച്ചുള്ള മീനിങ് ഫുൾ ടാസ്കുകൾ കൊടുത്ത് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതാണ് മീനിങ് ഫുൾ ലൈഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നോക്കിക്കേ, ഗുഡ് സ്കില്ല്. അതാണ് ഈ കുറച്ച് മുമ്പ് പറഞ്ഞേ, യൂസിങ് സ്കിൽസ് ഫോർ എൻറിച്ച്മെന്റ്. നമുക്കൊക്കെ തന്നിട്ടുണ്ട്, കുറെ സ്കില്ലുകൾ തന്നിട്ടുണ്ട്, അതെല്ലാം തന്നാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പൊ ആ സ്കില്ലുകളെ നമ്മൾ കണ്ടെത്തണം, അതിനുള്ള ഒരു എഫേർട്ട് നമ്മൾ ഇടണം. അത് തന്നാൽ, അത് നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ നമ്മുടെ ഗോൾസുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രൊഫഷണലി ഇപ്പൊ നമ്മളൊരു ടീച്ചർ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് ആയിരിക്കും, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡാൻസർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയായിരിക്കും, എന്ത് ആയിക്കൊള്ളട്ടെ, ഇതൊന്നും കൂടാതെ ഒരു എക്സ്ട്രാ കല നമ്മളുടെ ഉള്ളിലുണ്ട്. അതെന്താണ് നമുക്കുള്ള സ്കില്ല് എന്താണ്, അത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതിനോട് അടങ്ങാത്ത ഒരു പാഷൻ നമുക്കുണ്ടാവും, ആ പ്രത്യേക കാര്യത്തോട് അടങ്ങാത്ത ഒരു പാഷൻ. ആ പാഷനെ നമ്മൾ കണ്ടെത്തുക, അതിനെ ആ സ്കില്ലിനെ നമ്മൾ കണ്ടെത്തി അതിനൊരു പ്രൊഫഷനായിട്ടോ ഒന്നുമല്ല നമ്മൾ കാണേണ്ടത്. അതിനെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു കഴിവാണ്. ആ കഴിവിനെ നമ്മൾ കണ്ടെത്തി നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് അതിനെ എൻറിച്ച് ചെയ്ത് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളത്. എങ്കിലും നമുക്കൊരു നല്ല ലൈഫ് കിട്ടും. നമ്മൾ ഇന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്കായിരിക്കരുത് നമ്മൾ നോക്കുന്നത്, നാളെ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നമ്മുടെ ലൈഫ് കൊണ്ടുപോകാൻ. ഇന്ന് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകട്ടെ, നാളത്തെ കാര്യം നാളെയല്ലേ എന്ന് വിചാരിച്ചിരിക്കരുത്. ഓരോ മൊമെന്റും നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോ മൊമെന്റും നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മളെ ഒരാൾ ഇൻസൾട്ട് ചെയ്താൽ ആ ഇൻസൾട്ടിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാഠമാക്കി മാറ്റുക, ഒരു എക്സ്പീരിയൻസ് ആക്കി മാറ്റുക. അതിൽ പിന്നെ നമ്മൾ ആ ആളുടെ ഇൻസൾട്ട് വാങ്ങാനായിട്ട് ഇടയാവുന്നു. അത് എന്ത് ചെയ്യുക, അതിനെ നമ്മളൊരു, ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ നമ്മളൊരു ഫ്യൂവലായി കാണുക, ഇന്ധനമായി കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ചലഞ്ചസിനെയും നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് ആയി കണ്ടുകൊണ്ട് നമ്മുടെ സ്കില്ലുകളെ, നമ്മുടെ ആറ്റിറ്റ്യൂഡിനെയൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ അതിൻ്റെ അകത്ത് ഈ ഗുഡ് ലൈഫിന്റെ അകത്ത് വരുന്ന കാര്യങ്ങളാണ് ഒന്ന് അക്കംപ്ലിഷ്മെന്റ്, രണ്ട് അച്ചീവ്മെന്റ്. ഇതിനകത്ത് ഈ ഗുഡ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മൾ ബ്രഷ് ചെയ്യുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു എന്നത് മാത്രമല്ല ഗുഡ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിലുള്ള ഗോളിനെ സെറ്റ് ചെയ്ത് അതിനു വേണ്ടി നമ്മൾ പ്രോഗ്രസ് ചെയ്ത് അതിനു വേണ്ടി നമ്മൾ കോമ്പീറ്റ് ചെയ്ത് നമ്മുടെ വാല്യൂസ് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ ഒരു സക്സസ്ഫുൾ ആക്കി മാറ്റുമ്പോൾ മാത്രമാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് സക്സസ് ആക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഓട്ടോണമി, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ പ്രാപ്തരാവുക എന്നുള്ളതാണ്. അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗ്രോത്ത് ആൻഡ് സെൽഫ് ഡെവലപ്മെന്റ്. നമ്മുടെ ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബയോളജിക്കൽ പ്രോസസ്സാണ്, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് അല്ല. അതായത് നമ്മൾ ആ മച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പല അവയവങ്ങളുടെ വളർച്ചയും ആ ഒരു സമയം കൊണ്ട് നിന്ന് പോകും. പക്ഷേ നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിത അവസാനം വരെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഡെവലപ്മെന്റ്, എത്രത്തോളം ഡെവലപ്മെന്റ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം development mentally, physically, emotionally, spiritually നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അഫക്റ്റീവ് ആൻഡ് കോഗ്നിറ്റീവ് ഡൊമൈൻസിന്റെ അല്ലെങ്കിൽ വെൽ ബീയിങ്സിന്റെ ബാലൻസ് എന്ന് പറയുന്നത്. ഇത് അതായത് അഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്, പല തരത്തിലുള്ള കാര്യങ്ങൾ. ഒരാൾ നമ്മളോട് മോശമായി സംസാരിച്ചാൽ അത് നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുക. പിന്നെ അത് വെച്ചുകൊണ്ട് നമ്മൾ കുറെ സമയങ്ങൾ എന്താണ് നമ്മളെ കുറെ നല്ല സമയങ്ങൾ നമ്മൾ കളയുക. പിന്നെ അതുപോലെ തന്നെ ഒരാള് ഒരു എന്തെങ്കിലും ഒരു സ്വാർത്ഥ ചിന്തയോടുകൂടി നമ്മളെ സമീപിച്ച് അയാൾ നമ്മളെ ചീറ്റ് ചെയ്തിട്ട് പോവുക. അപ്പൊ അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതികൾ എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. അപ്പൊ അത്തരം അവസരങ്ങൾ നമ്മൾ മിക്കതും നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അവര് നമ്മളെ മോശമായി ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കൾച്ചറായി നമ്മൾ കണ്ടുകൊണ്ട് അതിന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അങ്ങനെയുള്ള ഫീലിങ്സിനെ, നെഗറ്റീവ് ഫീലിങ്സിനെ നമ്മൾ അവോയ്ഡ് ചെയ്ത് വിട്ടാൽ നമുക്ക് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമ്മളുടെ എനർജി, നമ്മളുടെ അന്നത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ എടുത്ത നമ്മളുടെ ഫ്യൂവൽ അതെല്ലാം അന്നത്തെ ദിവസം നഷ്ടപ്പെട്ടു പോകും. അന്നത്തെ ഫാമിലി ലൈഫും കാര്യങ്ങളും എല്ലാം നമ്മൾ അത് വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ കാര്യങ്ങളൊക്കെ സ്പോയിൽ ആയി പോകും. അപ്പൊ അതിനെ ബാലൻസ് ചെയ്യുക, ഫീലിങ്സിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളെ ബാലൻസ് ചെയ്യുക. നമ്മൾ എഴുന്നേറ്റ് രാവിലെ മോർണിംഗിൽ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തികളും വളരെ നെഗറ്റീവായിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാ നമ്മൾ അവിടെ. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഇമ്പാക്ട് ആയിരിക്കും വരുന്നത്. അപ്പൊ രാവിലെ മോർണിംഗിൽ നമ്മൾ മോർണിംഗ് റൂട്ടീനിൽ നമ്മൾ കൊണ്ടുവരുന്ന പല പോസിറ്റീവ് ചിന്തകളും അന്നത്തെ ദിവസത്തെ നയിക്കാനുള്ള ഒരു ഫ്യൂവലായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നമുക്ക് മാക്സിമം നമ്മളുടെ ലൈഫ് ഹാപ്പി ആക്കി വെക്കാനായിട്ട് സാധിക്കും. പിന്നെ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്.
എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഇപ്പൊ വീട്ടിലിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ഗാർഡനിൽ ഇറങ്ങാം, രണ്ട് ചെടി നട്ട് വെക്കാം, പിന്നെ നമുക്ക് വീട് ക്ലീൻ ചെയ്യാം, ഓരോ സാധനങ്ങൾ പ്രോപ്പറായ സ്ഥലങ്ങളിൽ വെക്കാം. അതൊക്കെ എൻഗേജ്മെന്റ് ആണ്. ഇപ്പം ജോലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ലൈഫ് മാക്സിമം സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ നിറഞ്ഞതായിരിക്കും. പക്ഷെ ചെയ്യുന്ന ജോലി സന്തോഷമായി ചെയ്യുക, ചെയ്യുന്ന ആക്ടിവിറ്റീസ് വളരെ ആസ്വദിച്ച് നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്ട്രെസ് ഫ്രീ ആയിരിക്കും, നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. എല്ലാവരും മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നു. ഇതാണ് സീക്രട്ട് ഓഫ് ഹാപ്പിനെസ്. നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ സന്തോഷമായിട്ട് വെക്കുക. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് നമ്മൾ വളരെ ഭംഗിയോടുകൂടി സന്തോഷത്തോടുകൂടി എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മളുടെ നാളത്തെ അംബിഷൻസ് എന്താണോ അതിനുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ച് അതിനു വേണ്ടി മുന്നോട്ട് പോവുക. Thank you. Sajana ma'am.
Thank you ma'am.
Thank you, ma'am.
ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. Okay, thank you. Thank you. Class നിർത്തട്ടെ? ആരെങ്കിലും ഒരു ഫീഡ്ബാക്ക് പറയാമോ?
Thank you ma'am. നല്ലൊരു ക്ലാസ് ആയിരുന്നു. എനിക്കിവിടെ എൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഹാപ്പിനെസ്. സാധാരണ നമ്മൾ ആരോടെങ്കിലും ചോദിക്കുക സന്തോഷം എങ്ങനെയാ?
Thank you. ഒരു ഫീഡ്ബാക്ക് പറയാമോ? എന്നാ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യായിരുന്നു.
ഹലോ, ഞാൻ പറയുന്ന കേൾക്കാമോ? ഹലോ.
കേൾക്കാം സർ, കേൾക്കാം.
അല്ല, ഞാൻ തുടങ്ങി, മാമിന് കേട്ടില്ല എന്ന് തോന്നുന്നു.
മാമിന് കേട്ടില്ലാന്ന് തോന്നുന്നു. കേൾക്കുന്നുണ്ട്
ഓക്കെ. ഈ ക്ലാസ്സിൽ എൻ്റെ റിഫ്ലക്ഷൻ എന്ന് എനിക്ക് തോന്നിയത്, നമ്മൾ പലപ്പോഴും സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.
സാർ, പറഞ്ഞോളൂ.
ഞാൻ പലപ്പോഴും ആരോടും ചോദിച്ചു എവിടെ എങ്ങനെയാണ് സന്തോഷം നിങ്ങൾ.
ഹലോ, കേൾക്കാമോ?
Hello hello.
Hello Soumya ma'am, മാമിന് ഓഡിബിൾ അല്ലേ?
ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മാമിന്
Thank you, thank you all. Have a nice day.
Sir പറഞ്ഞോളൂ സാർ, റെക്കോർഡ് ഉണ്ട്.
Okay,
മാമിന് ക്ലിയർ കേൾക്കുന്നില്ല തോന്നുന്നു, സാർ പറഞ്ഞോളൂ.
ഓക്കെ.
നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. ആർക്കും ഫീഡ്ബാക്ക് ഒന്നും പറയാനില്ലെങ്കിൽ thank you all.
Hello.
Thank you.
ഓക്കെ, ഓഡിയോയിലുണ്ടോ?
ഹലോ.
സാർ പറഞ്ഞോളൂ സാർ, മാമിന് ഓഡിബിൾ അല്ല.
നമ്മൾ കേൾക്കുന്നുണ്ട്, സാറ് പറഞ്ഞോളൂ.
അതെ അതെ, സാർ പറഞ്ഞു.
ഓക്കെ. നമ്മൾ സാധാരണ ഞാൻ എന്റെ ക്ലയൻസിനോട് ചോദിക്കാറുണ്ട്, ആരാണ് നിങ്ങളെ സന്തോഷം, നിങ്ങൾക്ക് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുന്നത് ചോദിക്കുമ്പോൾ സാധാരണ എല്ലാവരും പറയും,
ഓക്കെ, കേൾക്കാമോ എല്ലാവർക്കും? ആ,
സാധാരണ എല്ലാവരും പറയും, എന്റെ പാർട്ട്ണർ, എന്റെ വൈഫ്, എന്റെ ഹസ്ബൻഡ്, എന്റെ പേരൻസ്,
ആണല്ലേ, എനിക്ക് കേൾക്കുന്നില്ല സത്യം പറഞ്ഞു.
എന്റെ കുട്ടികൾ ആണ് എനിക്ക് സന്തോഷം തരുന്നത്. സാധാരണ നമ്മുടെ സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ തന്നെയാണ്, അല്ലെ? നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ നിന്നാണ് സാധാരണ നമുക്ക് സന്തോഷം വരുന്നത്. ഇപ്പൊ മാം ഇവിടെ പറഞ്ഞു പ്ലസന്റ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞു. അവിടെ നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന എന്റെ റൂം ഞാൻ ഒരു മാസം ഒരു രീതി വെക്കും, രണ്ടാമത്തെ മാസം ചെയർ മാറ്റും, എന്റെ ടേബിൾ മാറ്റും. പിന്നെ ഞാൻ കയറി വരുമ്പോൾ എനിക്ക് വലിയൊരു ഫീലിംഗ്, ഞാൻ വേറൊരിടത്ത് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. നമ്മൾ എങ്ങനെ കാണുന്നു, എങ്ങനെ ചിന്തിക്കുന്നോ അതിലാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. അത് വേറൊരാളുടെ കയ്യിലല്ല. നമ്മൾ വേറൊരാളുടെ കയ്യിൽ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നം. കൂടുതൽ നമ്മൾ മറ്റുള്ളവരിനെ എക്സ്പെക്ട് ചെയ്യും. എന്റെ വൈഫ് ഇത് ചെയ്താൽ എനിക്ക് സന്തോഷം, എന്റെ ഹസ്ബൻഡ് ഇത് ചെയ്താൽ ഇത് സന്തോഷം. നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. നമ്മൾ പലപ്പോഴും ഈ കസ്തൂരിമാന് സാധാരണ കസ്തൂരി ആ മണം എവിടുന്ന് അറിയാതെ ഇങ്ങനെ കാട് മൊത്തം നടക്കുന്നത് പോലാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സന്തോഷം നമ്മൾ മനസ്സിലാക്കാതെ മറ്റു പലരിലേക്കും നോക്കുന്നത് കാരണമാണ് നമുക്ക് പല വിഷമങ്ങളും ഉണ്ടാവാൻ കാരണം. പിന്നെ മാം പറഞ്ഞ് വർക്ക് പ്ലേസിൽ നമുക്ക് തന്നെ രാവിലെ വരെ ഗുഡ് മോർണിംഗ് എന്ന് എല്ലാവരോടും ചിരിച്ചുകൊണ്ടൊന്ന് പറഞ്ഞ് നമുക്ക് അവര് തിരിച്ച് ചിരിക്കാൻ നേരത്ത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പലപ്പോഴും നമ്മൾ അവര് ഗുഡ് മോർണിംഗ് പറയണം, അവരെന്താ സുഖമാണോ എന്ന് ചോദിക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, നമ്മൾ ഒന്ന് പറഞ്ഞു പോയിക്കേ, നമുക്ക് സന്തോഷമാണ്. അതുപോലെ മാം പറഞ്ഞ വേറൊരു പോയിന്റ് ആണ് ജോലിയിൽ നമ്മൾ സന്തോഷം. അത് തീർച്ചയായിട്ടും വലിയൊരു അനുഭവമാണ് എനിക്ക്. നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ നല്ലോണം അവരെ ഡീൽ ചെയ്യുമ്പോൾ ജോലിയെ നമ്മൾ ഇഷ്ടപ്പെടാൻ ശ്രമിക്കണം, അവിടെ നമുക്ക് സന്തോഷം കിട്ടും. നമ്മൾ എന്ത് വലുതോ ചെറുതോ ഏത് കാര്യമായാലും ചെയ്യുന്നത് സന്തോഷമാണോ അത് ഭയങ്കര ഒരു നമുക്കും സന്തോഷം കിട്ടും, മറ്റുള്ളവർക്കും. എസ്പെഷ്യലി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ല സന്തോഷവും സമാധാനമായിട്ട് കുക്ക് ചെയ്ത് അത് നല്ല രുചിയേറിയതായിരിക്കും. Thank you ma'am. എനിക്ക് കുറെ റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റി, കൂടുതലുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
Thank you.
Thank you so much.
അതെ, സാറ് പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം, ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതായിരിക്കും. Thank you ma'am, നല്ല ക്ലാസ് ആയിരുന്നു.
Thank you.
അതുപോലെ തന്നെയാണ് സാറ് പറഞ്ഞത്. കാരണം നമ്മൾ മറ്റുള്ളവരിലേക്ക് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അതെല്ലായ്പ്പോഴും അത് വിജയിക്കണമെന്നില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ, സാറ് പറഞ്ഞ വളരെ കറക്റ്റാണ്. അതുപോലെ തന്നെ മാമിന്റെ ക്ലാസ് വളരെ നല്ലതായിരുന്നു. Thank you, ma'am. Thank you, Rob sir.
Wind up ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം മാം.
ആ.
എല്ലാവരും ഫീഡ്ബാക്ക് ഗ്രൂപ്പിലൊക്കെ അറിയിക്കാം.
Thank you.